ഹായ് ഓൾ, എൻ്റെ പേര് മേഘ, ഞാൻ ലേൺവൈസിലെ ഇംഗ്ലീഷ് മെൻറ്റർ ആണ്. സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ എക്സാംസ് ഒക്കെ അടുത്തല്ല, നെക്സ്റ്റ് മന്ത് നമുക്ക് എക്സാം ആണ്. സോ ഫസ്റ്റ് ഇയേഴ്സിനൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും, എന്തൊക്കെയാണ് നമ്മളുടെ എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, ഇതിനൊക്കെ കുറിച്ച് ഒരുപാട് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. സോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മെയിനായിട്ടും ആ നമ്മളെ ഡൗട്ട്സിനൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. സോ ഇന്ന് ഞാനിവിടെ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ MA English ലിറ്ററേച്ചറിലെ ഫസ്റ്റ് ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ പാറ്റേണിനെയും കുറിച്ചാണ്. സോ നമ്മുടെ ഫസ്റ്റ് ഇയർ MA ഇംഗ്ലീഷിലെ ടോട്ടൽ ഓഫ് 4 സബ്ജക്ട്സ് ആണ് നമുക്ക് എക്സാമിന് എഴുതേണ്ടത്. ആൻഡ് ഈ 4 സബ്ജക്റ്റിലെ ഫസ്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കമ്പൽസറി കോഴ്സാണ്. അതായത് നമ്മുടെ MEG 05 literary criticism and theory എന്ന് പറയുന്ന പേപ്പറാണ്. സോ ഈ ഒരു പേപ്പർ കമ്പൽസറി ആണ്. ബാക്കി വരുന്ന 3 പേപ്പർ എന്ന് പറയുന്നത് നമ്മൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ള മൊഡ്യൂൾസിൽ നിന്നും വരുന്ന 3 പേപ്പേഴ്സ് ആണ്. സോ ഇതിൽ നമുക്ക് ഓപ്ഷണൽ ആയിട്ട് വരുന്ന മൊഡ്യൂൾസ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ആണ്, അമേരിക്കൻ ലിറ്ററേച്ചർ ആണ് second one, and third one എന്ന് പറയുന്നത് writings from India, writings from the margins, and last എന്ന് പറയുന്നത് നമ്മളുടെ ന്യൂ ലിറ്ററേച്ചർ ഇൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഇത്രയും മൊഡ്യൂൾസ് ആണ് നമുക്ക് വരുന്നത്. ആൻഡ് നമ്മൾ ഈ മൊഡ്യൂൾസിൽ നിന്നും ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക, പ്ലസ് നമ്മളുടെ കമ്പൽസറി കോഴ്സായ MEG 05 literary criticism and theory എന്ന് പറയുന്ന പേപ്പറാണ് നമുക്ക് എക്സാമിന് എഴുതാനായിട്ട് വരിക. ഇപ്പോൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊഡ്യൂൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സാം എഴുതാനുണ്ടാവുക MEG 05 literary criticism and theory എന്ന് പറയുന്ന പേപ്പറും പിന്നെ നമ്മൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ വരുന്ന British poetry, British novel, British drama എന്ന് പറയുന്ന ബാക്കി 3 പേപ്പേഴ്സ് ആണ് നമുക്ക് എക്സാമിന് ക്ലിയർ ചെയ്യാനുണ്ടാവുക. ആൻഡ് ഓരോ സബ്ജക്റ്റിനും 8 ക്രെഡിറ്റ്സ് ആണ് നമുക്ക് വരുന്നത്. സോ ടോട്ടൽ നമ്മൾക്ക് 4 സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ 8 × 4 32 ക്രെഡിറ്റ്സ് ആണ് നമ്മൾ ഫസ്റ്റ് ഇയർ MA ഇംഗ്ലീഷിന് നമുക്ക് വരുന്നത്. Moving on to the question paper pattern, നമ്മളുടെ കമ്പൽസറി കോഴ്സ് അല്ലാതെ വരുന്ന നമ്മളുടെ ചോയ്സ് മൊഡ്യൂൾസിൽ നമ്മളിപ്പോൾ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ആണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് വരുന്ന പേപ്പറിന് നമ്മളിപ്പോൾ ബ്രിട്ടീഷ് പോയട്രി ആണെങ്കിൽ ഇതിൽ ടോട്ടൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് 8 ക്വസ്റ്റ്യൻസ് ആണ് കാണുക. ആൻഡ് ഈ 8 ക്വസ്റ്റ്യനിൽ നമ്മൾ ടോട്ടൽ 5 ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യണത്. And each question carries 20 marks, അപ്പോൾ ടോട്ടൽ 100 മാർക്സ്. ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു മാർക്സിന്റെ വെയിറ്റേജ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. ബാക്കി ക്വസ്റ്റ്യൻസിൽ നമുക്ക് 7-ൽ 4 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. ബട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്പൽസറി ക്വസ്റ്റ്യൻ ആണ്. അതിൽ നമുക്ക് സബ് ക്വസ്റ്റ്യൻ ആയിട്ട് 4 സബ് ക്വസ്റ്റ്യൻസ് കാണും. ആൻഡ് ആ 4 സബ് ക്വസ്റ്റ്യനിൽ നമുക്ക് രണ്ടെണ്ണമാണ് സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ വരുന്ന സബ് ക്വസ്റ്റ്യന് ഓരോന്നിനും 10 മാർക്ക് വെച്ചിട്ടും ആൻഡ് ആ രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമുക്ക് 20 മാർക്സും ബാക്കി വരുന്ന എല്ലാത്തിലും നമുക്ക് ഓരോന്നിനും 20 മാർക്സ് വെച്ചിട്ടാണ് വരുന്നത്. സോ ഇങ്ങനെയാണ് നമ്മളുടെ British poetry, British novel, British drama എന്നുള്ള ഈ മൂന്ന് സബ്ജക്റ്റിന്റെയും മാർക്കിന്റെ പാറ്റേൺ വരുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ബ്രിട്ടീഷ് നോവലിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ബ്രിട്ടീഷ് പോയട്രിയുടെയും ബ്രിട്ടീഷ് ഡ്രാമയിൽ നിന്നും കുറച്ചും കൂടി ഡിഫറെന്റ് ആണ് പറയാൻ കാരണം ബാക്കി രണ്ട് പേപ്പറിലും സ്റ്റാർട്ടിംഗ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ നമ്മൾ ആ പോയട്രിയിലാണെന്നുണ്ടെങ്കിൽ പോയട്രിയുടെ ഏതെങ്കിലും ഒരു കോട്ട് തന്നിട്ട് അതിൽ നിന്ന് നമ്മൾ കോണ്ടെക്സ്റ്റ് ആൻഡ് ആ ഒരു കോമന്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആൻഡ് അതുപോലെ തന്നെയാണ് ഡ്രാമ, ഏതെങ്കിലും ഒരു ഡയലോഗ് തന്നിട്ട് അതിൽ നിന്ന് നമ്മൾ കോണ്ടെക്സ്റ്റ് ആൻഡ് എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ കോമന്റ് കൊടുക്കുന്ന പോലെയാണ് നമ്മൾ ഡ്രാമയുടെയും പോയട്രിയുടെയും ക്വസ്റ്റ്യൻ വരുന്നത്. ബട്ട് നമ്മൾ നോവലിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയല്ല, നമുക്ക് ടോട്ടൽ 9 ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിൽ നിന്നും ഏതെങ്കിലും 5 സെലക്ട് ചെയ്യാനാണ് നമ്മളുടെ ബ്രിട്ടീഷ് നോവലിൽ വരുന്നത്. സോ ഈ ഒരു ഡിഫറൻസ് ആണ് നമ്മളുടെ ഈ ഒരു പേപ്പറിൽ നിന്ന് ബാക്കിയുള്ള രണ്ട് പേപ്പറിലേക്ക് വരുന്നത്. നമ്മളുടെ കമ്പൽസറി കോഴ്സ് ആയിട്ടുള്ള MEG 05 literary criticism and theory എന്ന് പറയുന്ന പേപ്പറാണ്. സോ ഈ പേപ്പർ നമുക്ക് എടുത്തു നോക്കുന്ന സമയത്ത് ബാക്കിയുള്ള സബ്ജക്ട്സിന്റെ അത്ര ഓപ്ഷൻസ് ഇല്ല. ടോട്ടൽ നമുക്ക് 7 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ആൻഡ് ആ 7 ക്വസ്റ്റ്യനിൽ നമ്മൾ 5 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. And each question carry 20 marks. അപ്പൊ ടോട്ടൽ 100 മാർക്സ്. ഇങ്ങനെയാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ മാർക്ക് വെയിറ്റേജ് വരുന്നത്. ഫസ്റ്റ് ഇയർ MA ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് 20 മാർക്സിന്റെ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് കാണാൻ പറ്റുന്നത്. സോ 20 മാർക്സിന്റെ എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം എഴുതണം എന്നുള്ളൊരു ഡൗട്ട് നമുക്കുണ്ടാവും. സോ 20 മാർക്സിന്റെ എസ്സേ ക്വസ്റ്റ്യന് നമ്മൾ ഓൾമോസ്റ്റ് ഒരു 500 to 600 വേർഡ്സിന്റെ എസ്സേ ആണ് നമ്മൾ എഴുതേണ്ടത്. നമ്മളിപ്പോൾ പേജ് വെച്ച് പറയുന്ന സമയത്ത് നോക്കുമ്പോൾ ഒരു 5 to 6 pages, അതായത് 1 പേജ് എന്ന് പറയുന്നത് ബോത്ത് സൈഡ് കൂടിയിട്ട് പറയുന്ന സമയത്താണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ ഒരു 5 to 6 pages, അതായത് സൈഡ് വൈസ് നോക്കുമ്പോൾ ഒരു 12 സൈഡ്സ് ഒക്കെയാണ് നമ്മൾ ഒരു 20 മാർക്സിന്റെ എസ്സേക്ക് വേണ്ടിയിട്ട് എഴുതേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ MA first year ആയതുകൊണ്ട് തന്നെ നമ്മളെ ഗ്രാമർ മിസ്റ്റേക്ക്, അതുപോലെ തന്നെ നമ്മൾ പോയിന്റ്സ് എഴുതുന്ന സമയത്ത് വളരെ വേഗാക്കി എഴുതാതെ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള പോയിന്റ്സും അതും പാരഗ്രാഫ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വളരെ അറേഞ്ച്ഡ് ആയിട്ടുള്ള ആൻസേഴ്സ് നമ്മൾ എപ്പോഴും എഴുതാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആൻസേഴ്സ് പോയിട്ട് ആദ്യം എഴുതുക. അതായത് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഒന്നും ആൻസർ നമുക്ക് അത്ര അറിയുന്നുണ്ടാവില്ല, ബട്ട് ലാസ്റ്റിലേക്ക് വരുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് ഒക്കെ നമുക്ക് അറിയുന്നുണ്ടാവും. അങ്ങനെയുള്ള ടൈമിൽ നമ്മൾ ലാസ്റ്റിലേക്ക് വരുന്ന എസ്സേസ് ഒക്കെ നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റ് ഇട്ടിട്ട് നമുക്ക് ആദ്യം എഴുതാവുന്നതാണ്. അതായത് first impression is the best impression എന്ന് പറയുന്ന പോലെ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ എങ്ങനെയാണോ നമ്മളുടെ ആൻസേഴ്സ് പ്രസന്റ് ചെയ്തിട്ടില്ല ആ ഒരു ഇംപ്രഷൻ കീപ്പ് ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു കറക്റ്റ് ചെയ്യുന്ന ഒരാൾ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മളുടെ ആ ഒരു മാർക്കൊക്കെ കിട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അല്ലാതെ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് വലിയ പരിചയമില്ലാത്തൊരു ടൈപ്പ് ആൻസർ നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ ആ ഒരു എൻറ്റയർ ആൻസർ ഷീറ്റ് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇംപ്രഷൻ അവരുടെ മൈൻഡിലുണ്ടാവും. സോ നമ്മൾ എപ്പോഴും ആൻസേഴ്സ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബെസ്റ്റ് ആയിട്ട് അറിയുന്നത് ഫസ്റ്റ് പോയിട്ട് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. സോ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ MA ഇംഗ്ലീഷിന്റെ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിൽ കീപ്പ് ചെയ്യുക. And all the best.